നിങ്ങൾ ആ ക്ലിപ്പ് ശ്രദ്ധിച്ചു നോക്കണേ. ക്ലിപ്പ് കഴുത്തെ പിടിച്ച് വലിക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ, ശ്രദ്ധിച്ചു നോക്കണേ, ശ്രദ്ധിച്ച്. അപ്പം ജിന്റോന്റെ അഭിഷേകിന്റെ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാൻ വന്നേ. അപ്പൊ എല്ലാരും ചോദിച്ചായിരുന്നല്ലോ ജിന്റോയുടെ ബ്രോ അത് ഭയങ്കര കാര്യമാണോ, ഇതാണോ മറ്റാണോ മറിച്ചാണോ എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചു. എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. ഞാൻ എപ്പിസോഡ് പോയി കണ്ടപ്പം jinto ചെല്ലുന്നു, പിന്നെ jinto അഭിഷേകിനെ പിടിച്ച് തെള്ളുന്നതും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഹോട്ട്സ്റ്റാറിനകത്ത് കാണുന്നത്. ഹോട്ട്സ്റ്റാറിനകത്ത് സത്യം പറഞ്ഞാൽ jinto കുറ്റക്കാരനായിട്ടാണ് സത്യത്തിൽ ഞാൻ കണ്ടത്, ഉള്ളത് പറയാം. പക്ഷെ ലൈവ് നടന്നുകൊണ്ടിരിക്കുക, നേരെ ലൈവ് പോയി വെച്ച് കറക്റ്റ് ആ സമയം തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. നിങ്ങൾ ആ വീഡിയോ ക്ലിപ്പിനകത്ത് ശ്രദ്ധിച്ചായിരുന്നു, jinto അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഓക്കെ ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ, ഒരു 4 പേര്, നമ്മുടെ jinto, സായി, അർജുന, അഭിഷേക്, ഇവർ ഇത്രയും പേര് നിന്ന സമയത്താണ് jinto അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ ഈ എന്താ jinto അങ്ങോട്ട് ചെല്ലാതിരിക്കാൻ വേണ്ടി പിടിച്ച് കറക്കിയതായിരുന്നു. പക്ഷെ പെടലിക്ക് പിടിച്ചിട്ടാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ, പെടലിക്ക് അടിച്ച് വീണത്. അത് പുള്ളിക്ക് ശരിക്കും നൊന്തോട്ടാണ് പുള്ളി പിടിച്ച് തെള്ളിയത് സത്യത്തിലാണ്. അത് കഴിഞ്ഞിട്ട് അഭിഷേക് പുറത്തൂടെ വന്ന് കഴുത്തേ കയറി പിടിച്ചൊരു വലിയും വലിച്ചു. പണ്ടുണ്ടായ അതേ ഒരു സംഭവം തന്നെ. ഇതിപ്പം എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പം ഫുൾ ജിന്റോയാണ് നെഗറ്റീവ് ആവുന്നത്. പറഞ്ഞു മനസ്സിലായോ? ശരിക്കും ഇതിപ്പോൾ അത് കാണുമ്പോഴറിയാം ഇത് ആരുടെ ഭാഗത്താ തെറ്റ്. തെറ്റ് സത്യത്തിൽ അഭിഷേകിൻ്റെ ഭാഗത്ത് തന്നെ. എൻ്റെ കണ്ണിൽ കണ്ട കാര്യം പറഞ്ഞു, ഇതിനി വെളുപ്പിക്കാൻ വരുന്നവരാരെങ്കിലും വെളുപ്പിക്കും, അത് അവരുടെ രീതി. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് അത് ലൈവ് കണ്ടവർക്കും ആദ്യം കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും കൂടെ റിവൈൻഡ് അടിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇദ്ദേഹത്തിനെ എത്രമാത്രം നെഗറ്റീവ് അടിപ്പിക്കാൻ നോക്കും അത്രമാത്രം ഇവർ ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇതൊരു പിന്നെ ഇതെന്താ പറയണ്ടേ, ഇവർ രണ്ടുപേരും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഷേക്കാനും കൊടുത്ത് എല്ലാം വിടും, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുകയോ അവിടെ എവിടെ ഏതാണ്ടൊക്കെ കൊണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവരങ്ങ് കോംപ്രമൈസ് ചെയ്തത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷേ കണ്ടുചെന്നവർക്ക് അർജുനാണെങ്കിലും സിജു ആണെങ്കിലും അവരും എല്ലാവരും ഓടിച്ചെന്നത് ഇവൻ്റെ അടുത്താണ്, ജിന്റോൻ്റെ അടുത്താണ്. കാരണം അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്.
ഇനി ഇത് ഏതൊക്കെ രീതി വളച്ചെടുക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് തന്നെ ഞാനങ്ങ് ചെയ്യാം എന്ന് കരുതി. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ തെറ്റിദ്ധരിക്കരുത്. ഇത് തെറ്റ് അഭിഷേകിന്റെ ഭാഗത്ത് തന്നെയാണ്. അഭിഷേക് ഇങ്ങനെ പെടലിക്ക് പിടിച്ച് ഇങ്ങനെ തിരിച്ചപ്പോഴാണ് എന്നിട്ട് പുള്ളി തന്നെ ഹേ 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 എന്നുള്ള രീതിയിൽ എടുക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ എപ്പിസോഡിലൊക്കെ വേറെ രീതിയിലൊക്കെയാണ് അത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് വന്ന് എൻ്റെ ഒന്ന് കാര്യം എക്സ്പ്ലെയിൻ ചെയ്തെന്നേ ഉള്ളൂ. Bye guys. പിന്നെ ലൈക്കും സബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank.